അവരിനി ബിഗ് ബോസ് ഷോ കഴിഞ്ഞ് വരുമ്പോൾ എൻ്റെ മോൻ്റെ കൂടെ അവരെൻ്റെ വീട്ടിലേക്ക് വരുന്ന വിശ്വസിച്ചിരിക്കുന്ന ആളാണ് ഞാൻ. ഞാൻ
ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ നമ്മുടെ ബിഗ് ബോസ് താരം അക്ബറിൻ്റെ ഉമ്മയുടെ ഒരു വീഡിയോ ഇപ്പോൾ പുറത്തു വന്നിട്ടുണ്ട്. ഇന്നലത്തെ lalettan എപ്പിസോഡിൽ ആദില നൂറയെ പറ്റി lekshmiയോട് ചോദിക്കുമ്പോൾ ഇപ്പോൾ lekshmi lalettanോട് പറയുന്നൊരു കാര്യമുണ്ട്. അക്ബറിൻ്റെ ഉമ്മയും ഇങ്ങനൊരു കാര്യം പറഞ്ഞിട്ടുണ്ടല്ലോ, ഇവർക്കൊപ്പം കൂട്ടുകൂടരുത്, ഇവർക്കൊപ്പം സമയം ചിലവഴിക്കരുത് എന്ന്. അതുകൊണ്ട് തന്നെ lekshmi വിചാരിക്കുന്നു പുറത്തുള്ള മിക്ക പ്രേക്ഷകരുടെയും ചിന്താഗതി ഇത് തന്നെയാണ്, അവർക്കൊന്നും adhilanoora ഇഷ്ടമല്ല. അപ്പോൾ താൻ ഈ ഒരു നിലപാടിൽ ഉറച്ചു നിന്നാൽ തനിക്ക് പുറത്തുനിന്ന് വലിയൊരു സപ്പോർട്ട് വരുമെന്ന് ഈ lekshmi വിചാരിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് lekshmi ആ ഒരു നിലപാടിൽ ഉറച്ചു നിന്നത്. ഈ ഒരു വിഷയം എനിക്ക് നോർമലൈസ് ചെയ്യാൻ പറ്റുന്നതല്ല എന്ന് തറപ്പിച്ച് പറയുകയും ചെയ്തത്. പക്ഷേ ഇവിടെ lekshmiയെയും lekshmi ആർമിയൊക്കെ ഞെട്ടിച്ചുകൊണ്ട് അക്ബറിൻ്റെ ഉമ്മ ഇപ്പോൾ രംഗത്ത് വന്നിരിക്കുകയാണ്. അക്ബറിൻ്റെ ഉമ്മ പറയുന്നത്, എനിക്ക് ആദില നൂറയുടെ ഒരു പിണക്കമില്ല, ഈ സീസൺ കഴിയുമ്പോൾ അക്ബറിൻ്റെ ഒപ്പം ആദില നൂറയും എൻ്റെ വീട്ടിൽ വരണം, എനിക്കൊപ്പം സമയം ചിലവഴിക്കണമെന്ന് പറഞ്ഞിരിക്കുകയാണ് ഉമ്മ. നമുക്ക് ആ വീഡിയോ ഒന്ന് കേട്ടു നോക്കാം.
പ്രിയപ്പെട്ട ബിഗ് ബോസ് പ്രേക്ഷകരെ, ഞാൻ അക്ബറിൻ്റെ ഉമ്മയാണ്. ഞാൻ ഈ വീഡിയോയിൽ വരാൻ കാരണം, ഞാൻ എൻ്റെ മോനക്ക് ഫോണിൽ വിളിച്ചിട്ടുണ്ടായിരുന്നു. ആ സമയത്ത് ഞാൻ അവന് കുറച്ച് ദേഷ്യം കൂടിയ സമയത്തായിരുന്നു ഞാൻ അവനക്ക് വിളിച്ചത്. അപ്പോൾ അതൊക്കെ സംസാരിക്കുന്നതിൻ്റെ ഇടയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ആരോടും കൂട്ടുകൂടി കളിക്കേണ്ടെന്ന്. അത് ഇപ്പോൾ ആദിലോടും നൂറാടും കൂട്ടുകൂടി എന്ന് പറഞ്ഞിട്ടുള്ള ഒരു സ്റ്റേറ്റ്മെൻറ്റാണ് വന്നുള്ളത്. അതെങ്ങനെയാണ് അങ്ങനെ വന്നതെന്ന് എനിക്കറിയില്ല. ഞാൻ അങ്ങനെ ഒരു വാക്ക് പറഞ്ഞിട്ടില്ല. ആരോടും കൂട്ടുകൂടി കളിക്കണ്ടെന്ന് പറയും പറയുമ്പോഴത്തേനും ഫോൺ കട്ടായി. ഞാൻ ഇന്ന് lalettanൻ്റെ എപ്പിസോഡ് കണ്ടപ്പോഴാണ് മനസ്സിലായത് പ്രേക്ഷകർ ഇപ്പോഴും തെറ്റിദ്ധരിച്ചിരിക്കുകയാണെന്നുള്ളത്. കാരണം വയൽക്കാടിൽ നിന്ന് ചെന്ന കയറി ചെന്ന lekshmi അടക്കം ഇന്ന് lalettanോട് പറഞ്ഞു അക്ബറിൻ്റെ വീട്ടിൽ നിന്ന് അങ്ങനെ ഒരു വോയിസ് വന്നിട്ടുണ്ടെന്നുള്ളത്. അപ്പോഴാണ് എനിക്ക് മനസ്സിലായത് പ്രേക്ഷകർ അങ്ങനെ തെറ്റിദ്ധരിച്ചിരിക്കുന്നത്. ആ തെറ്റിദ്ധാരണ മാറ്റാനാണ് ഞാൻ ഇപ്പോൾ ഈ വോയിസ് ഇടുന്നത്, ഈ ഇതിൽ വീഡിയോയിൽ വന്നുള്ളത്. അപ്പോൾ ഞാൻ എൻ്റെ മോൻ മോ എൻ്റെ മോനാന്ന് പറയുന്നത് എനിക്ക് അഭിമാനം കൊള്ളുന്ന കൊണ്ടിട്ടിരിക്കുന്നതാണ്. അങ്ങനത്തെ ഒരു വ്യക്തിയാണ് ഞാൻ. ഞാൻ ആ മക്കളെ എൻ്റെ അക്ബറിൻ്റെ പോലെ ഞാൻ കണക്കാക്കിയുള്ളത്. എനിക്ക് അക്ബർ വേറെ, ആ മക്കൾ വേറെ ഞാൻ കണക്കാക്കിയിട്ടില്ല. അവരിനി ബിഗ് ബോസ് ഷോ കഴിഞ്ഞ് വരുമ്പോൾ എൻ്റെ മോൻ്റെ കൂടെ അവരെൻ്റെ വീട്ടിലേക്ക് വരുന്ന വിശ്വസിച്ചിരിക്കുന്ന ആളാണ് ഞാൻ. ഞാൻ എല്ലാവരും സ്നേഹിക്കാനേ പഠിച്ചിട്ടുള്ളൂ. എൻ്റെ മോനെ ഞാൻ അതാ പഠിപ്പിച്ചിട്ടുള്ളൂ, എല്ലാവരും സ്നേഹിക്കാൻ. എല്ലാവരും എല്ലാവരും സ്നേഹിക്കുക, എനിക്ക് അത്രേ പറയാനുള്ളൂ. എല്ലാവരും തെറ്റിദ്ധാരണ മനസ്സിൽ മാറ്റുക.
അപ്പോൾ ഇന്നലത്തെ ഈ എപ്പിസോഡിലെ lekshmiയുടെ ഈ ഒരു നിലപാടും ഡ്രാമയുമൊക്കെ ഗുണം ചെയ്ത ആദില നൂറയ്ക്കാണ്. അവരെ ഇഷ്ടമല്ലാത്ത പല ആളുകളും ഇന്നലെ അവരെ ഇഷ്ടപ്പെട്ടു തുടങ്ങി. എൻ്റെ ഫേസ്ബുക്കിൽ ഈ ഒരു വിഷയത്തെക്കുറിച്ച് ഞാൻ ഇന്നലെ പോസ്റ്റ് ഇടുമ്പോൾ എത്ര ആളുകൾ വന്നാണ് ആദില നൂറ ഞങ്ങൾക്ക് ഇഷ്ടമാണ്, ഞങ്ങൾക്ക് അവരോട് സ്നേഹമാണെന്ന് പറഞ്ഞ് കമൻറ്റ് ഇട്ടത്. അപ്പോൾ എന്തായാലും lekshmiക്ക് നന്ദി പറയേണ്ടത് ആദില നൂറയാണ്. lekshmi എടുത്ത ഈ ഒരൊറ്റ നിലപാട് ഒരുപാട് ആളുകൾ അവരെ സ്നേഹിക്കാനും മനസ്സിലാക്കാനും തയ്യാറായി. എന്തിനേറെ പറയും, നമ്മുടെ lalettan പോലും ക്ഷണിച്ചിരിക്കുകയാണ് വീട്ടിലേക്ക്. എൻ്റെ വീട്ടിൽ ഞാൻ അവരെ കയറ്റുമെന്ന് പറയുമ്പോൾ മലയാളികളുടെ രോമം എഴുന്നേറ്റ് നിൽക്കുകയാണ്. അത്രയ്ക്കും രോമാഞ്ചിഫിക്കേഷനായ ഒരു സീനായിരുന്നു അവിടെ ഉണ്ടായത്. പക്ഷേ ഇത് പറയുമ്പോഴും ഇവിടെ ഭയങ്കരമായ ഒരു അവസരം നഷ്ടപ്പെടുത്തിയ ഒരു ബിഗ് ബോസ് കണ്ടസ്റ്റന്റ് ഉണ്ട്. അത് വേറെ ആരുമല്ല, നമ്മുടെ anumolാണ്. anumolോടും ഇതേ കാര്യം ചോദിക്കുമ്പോൾ anumol പറയുന്നത് എനിക്കിതിലൊന്നും പറയാനില്ലെന്നാണ്, എനിക്ക് ഈ വിഷയത്തെക്കുറിച്ച് ഇവിടെ സംസാരിക്കാൻ താല്പര്യമില്ലെന്നാണ്. പക്ഷെ നേരെ മറിച്ച് ഇന്നലെ ആ എപ്പിസോഡിൽ വെച്ച് എനിക്കിവരെ ഇഷ്ടമാണ്, ഞാൻ ഇവരെ ചേർത്ത് പിടിക്കും, എൻ്റെ വീട്ടിൽ ഞാൻ ഇവരെ കൊണ്ടുപോകുമെന്നൊരൊറ്റ വാക്ക് ഇന്നലെ anumol പറഞ്ഞിരുന്നെങ്കിൽ ഇന്ന് എത്ര പേരുടെ സ്നേഹം anumolക്ക് കിട്ടിയാലും, വലിയൊരു പിന്തുണ പുറത്തുനിന്ന് anumolക്ക് കിട്ടിയാലും, ഇതുവരെ anumolക്കെതിരെ ഉണ്ടായിട്ടുള്ള ഹേറ്റുകളൊക്കെ മാറി അതിൽ ഇഷ്ടമായിട്ട് മാറിയാൽ തീർച്ചയായിട്ടും anumol നഷ്ടപ്പെടുത്തിയത് വലിയൊരു ഗോൾഡൻ ഓപ്പർച്യൂണിറ്റിയാണ്. ഇതൊരു പക്ഷേ anumolടെ ഒരു സ്റ്റാൻഡാവാം, നിലപാടാവാം. പക്ഷെ ഞാൻ പറഞ്ഞത് ഈ ഒരു ഓപ്പർച്യൂണിറ്റി ഉപയോഗപ്പെടുത്തിയിരുന്നെങ്കിൽ വേറെ ലെവലായേനെ. അപ്പോഴെന്തായാലും അക്ബറിൻ്റെ ഉമ്മയുടെ ഈ ഒരു വീഡിയോ പുറത്ത് വന്നതോടെ അത് വൈറലായിട്ടുണ്ട്. ഒരുപാട് ഗുണം ഇത് അക്ബറിനാണ് ഉണ്ടാകാൻ പോകുന്നത്. അക്ബറിന് വലിയ പിന്തുണയുണ്ടാവും. കാരണം ആ എപ്പിസോഡിലും ലക്ഷ്മിക്കെതിരെ സംസാരിക്കാൻ lalettan അവസരം കൊടുത്തപ്പോൾ നിന്ന് തകർത്തയാളാണ് അക്ബർ. അപ്പോൾ എന്തായാലും കൂടുതൽ അപ്ഡേറ്റുമായിട്ട് നമുക്ക് കാണാം. ബൈ.